സോ തറവാടി ഗെയിമറിൻ്റെ അടുത്തൊരു തറവാടി വീഡിയോയിലേക്ക് എല്ലാ തറവാടികൾക്കും സ്വാഗതം ഉണ്ട് ട്ടാ. ഗൈസ്, നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ എനിക്ക് നിങ്ങൾ നല്ല രീതിക്ക് എൻ്റെ വ്യൂസ് തന്നിട്ടുണ്ട് ഗൈസ്. അപ്പം എല്ലാവർക്കും thank you. അതുപോലെ ഞാൻ കഴിഞ്ഞ ദിവസം വീഡിയോ ഇട്ടില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും നല്ല വിഷമമുണ്ടാവും, എനിക്കറിയാം. Don't worry guys, ഞാനിവിടെ പന പോലെ നിൽക്കല്ലേ, നമുക്ക് സെറ്റാക്കാം. ഓക്കെ, ഇനി ഇവിടെ വേണ്ട, നമുക്ക് അകത്ത് കയറി കൂലങ്കുശമായി ചർച്ച ചെയ്യാം. അയ്യോ, നമ്മളിവിടെ സ്ലാബ് ഇട്ടിട്ടില്ല. അപ്പോൾ ഇവിടെ കുറച്ച് കട്ട ഇറക്കാനുണ്ട്. ഗൈസ്, നിങ്ങൾ ഒരു ദിവസം എന്നെ കാണാതെ എങ്ങനെ ഇരുന്നു ഗൈസ്? അപ്പം നിങ്ങൾ പറയും വെച്ചിരുന്നു dicky dicky. Hey hey, that kind of comments are not allowed at here. Guys, നമുക്കിനി എടാ കൊച്ചു കള്ള സണ്ണിക്കുട്ട, എൻ്റെ കയ്യിലിരിക്കുമായിരുന്നു നീ, ഞാൻ കണ്ടില്ലല്ലോ. ഓക്കെ, നമ്മുടെ അടുത്ത് ഇത്ര സ്ലാബും കൂടിയുണ്ട്. നമ്മുടെ നായ്ക്കുട്ടൻ ഏട്ടക്കിടയ്ക്ക് വന്ന് പണി നോക്കുന്നത് കള്ള നായ്ക്കുട്ടൻ നായ്ക്കുട്ടൻ. അപ്പോൾ ഗൈസ്, നമ്മുടെ അടുത്തുള്ള കോൺക്രീറ്റ് ഇത്ര ബാക്കിയുണ്ട്, ഇനിയും ഒരു സ്റ്റാക്ക് ബാക്കിയുണ്ട് guys. So no worries when concrete is here. So നമുക്കിനി ഇവിടെ രണ്ട് ബ്ലോക്ക് മാറി ഇവിടെ പിന്നെ അവിടെ തുരന്ന് കൊടുക്കാം ഗൈസ്. ശരിക്കും ഒരു ഘട്ട ഹൈറ്റും കൂടി വേണമല്ലേ, എന്നാലേ അതിൻ്റെ ഒരു സാധനം കിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് ഇവിടെ വേറെ അതൊക്കെ പിന്നെ നോക്കാം. ഓക്കെ, ബാക്ക് എങ്ങനെ ചെയ്യണം എന്നുള്ളതാണ് നമ്മുടെ അടുത്ത ചിന്താ വിഷയം ഗൈസ്. ഞാൻ ഇവിടെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, നമുക്ക് ഇവിടെ എത്ര ബ്ലോക്ക്? 1 2 3, 3 ബ്ലോക്കാണ് ഗ്യാപ്പ്. ഇവിടെ നമുക്ക് അണ്ടർഗ്രൗണ്ടിലേക്കൊരു വഴി ഉണ്ടാക്കിയാലോ? കണ്ട സോംബികളെല്ലാം വന്ന് മെഴുകുമോ? അതോ ഇവിടെ ഒരു ബ്ലോക്ക് അല്ല, എത്ര ഇവിടെ നമുക്ക് ഇവിടെ ഇവിടെ. ഓക്കെ ഗൈസ്, നമുക്ക് ഈ ബ്ലോക്ക് വേണ്ട. ഓക്കെ, ഇവിടെ നിന്ന് ഇവിടെ നിന്ന് ഇവിടെ ഒന്ന് ദിബടെ ഒന്ന് ദിബാടെ ഒന്ന് ഇവിടെ നിന്ന് ഇങ്ങനെ കയറി ചെല്ലുക, ഡോർ തുറന്നിട്ട് ഇങ്ങനെ താഴോട്ട് ഇറങ്ങാം. എന്നിട്ട് എന്താക്കാനാടെ എന്താക്കും? നമുക്ക് കുറച്ച് സ്റ്റോറേജും കാര്യങ്ങളൊക്കെ അവിടെ സെറ്റ് ചെയ്യാം. സോ അതാണ് ഇവിടുത്തെ പ്ലാൻ. അങ്ങനെയാണെങ്കിൽ നമ്മുടെ അവിടുത്തെ കള്ളപ്പണി നടക്കില്ല. ഇത് പൊട്ടിക്ക് അല്ല, ഇവിടുത്തെ ഇങ്ങനെ തന്നെ നോട്ടെ. ഞാനിത് പൊട്ടിക്കും വീണ്ടും ഇടും, പൊട്ടിക്കും വീണ്ടും ഇടും.
നിക്കറിട്ടില്ലെങ്കിലും ഇത് പൊട്ടിക്കും, പിന്നെ ഇടും. ഇങ്ങനെയുണ്ട് എൻ്റെ ഫൺ. അപ്പോൾ നമുക്കിനി ഇവിടെ ഒരു ബ്ലോക്ക് ഗ്യാപ്പായിട്ടുണ്ട്. ഇനി ഇവിടെയാണ് പൊളിക്കേണ്ടത്. ഓ, ശവലിരിക്കല്ലേ, പിന്നെ ഞാൻ എന്തൊരു പിക്കാക്സ് കൊണ്ട് പൊട്ടിക്കണം. ഇങ്ങനെയുണ്ട്. പക്ഷെ കുഴിയിലിടാനായിട്ട് ഓരോ, പക്ഷെ അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമ്മൾ ഒരു ഇതും കൂടി കുഴിച്ചാൽ നമുക്ക് സെറ്റാവും എന്നുള്ളതാണ് എൻ്റെ കൂലങ്കുശമായ ചർച്ചയിൽ നിന്നും എനിക്ക് മനസ്സിലായിരിക്കുന്നത് സുഹൃത്തുക്കളെ. സംഭവം ഒന്നുകൂടി പൊളിക്കേണ്ടി വരും. അപ്പോൾ നമ്മുടെ സൈസ് ബാക്കോട്ട് കുറച്ചുകൂടി തള്ളി വെക്കും ഗൈസ്. അപ്പം എന്ത് ചെയ്യും? ഏതാവത് പണി വെച്ചിരിക്കുക നമുക്ക്. ഹേ ഡോഗിക്കുട്ടൻ, എനിക്ക് ഇതാണ് ഇവനത് ഇടയ്ക്ക് സൗണ്ട് ഉണ്ടാക്കും, അതെനിക്ക് തീരെ പിടിക്കുന്നില്ല. സോ ഇല്ലെങ്കിൽ നമുക്ക് വേറെ എന്തെങ്കിലും ക്രിയേറ്റീവായി തിങ്ക് ചെയ്യേണ്ടി വരും. അതാണ് എൻ്റെ അടുത്ത് ഇല്ലാത്തതും. അത് നമുക്ക് പിന്നെ നോക്കാം. തൽക്കാലം നമുക്ക് ഈ റൂമൊക്കെ അടച്ചു പൂട്ടാം. നമുക്കെന്തായാലും അപ്പോൾ പിന്നെ നമ്മളിത് ലാഭിക്കണമല്ലോ. ഇതിപ്പോൾ മിക്കവാറും ഞാൻ വീണ്ടും രണ്ടാമതിടേണ്ടി വരും. എന്നിട്ട് കമൻറ്റ് വരും, കറക്റ്റ് നാരായണത്ത് ഭ്രാന്തൻ ഫിക്സ്ഡ്. അത് ഇങ്ങനെ ആക്കിയാലോ, ഒന്നും കൂടി എക്സ്റ്റെൻഡ് ചെയ്താലോ, എന്ത് പറയുന്നു? ഒരു കുറച്ച് ബ്ലോക്ക് അല്ല എക്സ്ട്രാ വേണ്ടി വരും. നമുക്ക് അത് വലിയൊരു നഷ്ടമാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കിടക്കട്ടെ ഗൈസ്, പാവല്ലേ ഞാൻ, അല്ലേ? അല്ലേ ആണ്. നിങ്ങൾക്കല്ലാതെ ആർക്കാണ് ഗൈസ് എന്നെ അറിയുക? ഭക്ഷണമില്ല, പട്ടിണിയാണ്. യൂട്യൂബ് എന്നെ ഏറ്റെടുക്കണം ഗൈസ്. പിന്നെ നമ്മുടെ ബാംബു ഫോറസ്റ്റ് നല്ല രീതിക്ക് ഇവിടെ വലുതായി കൊണ്ട് നിൽക്കുന്നുണ്ട്. ഓക്കെ, അത് കുറച്ചിങ്ങനെ ബാക്കോട്ട് നിൽക്കുന്നതാണല്ലേ അതിൻ്റെ ഒരു ചേല് കാണാൻ എന്തൊരു ചേലാണ്. ഇല്ലെങ്കിൽ നമുക്ക് ഒന്നും കൂടി ബാക്കോട്ടാക്കിയാൽ എങ്ങനെയുണ്ട് അതിൻ്റെ ചേലെന്ന് നോക്കാം.
യപ്പ്, അങ്ങനെയായിരുന്നു നമ്മൾ ആദ്യം ഇട്ടത്. ഇതായിരിക്കും കുറച്ചുകൂടി ഭംഗി എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ ഇങ്ങനെ ഇട്ടാൽ നമ്മുടെ വീടിൻ്റെ പ്ലാൻ ഇതാണല്ലേ കുറച്ചുകൂടി ഒരു ഭംഗി. ഇതായിരിക്കും സെറ്റ്. അപ്പോൾ ഇനിയിപ്പോൾ നമ്മളിവിടെ ഇങ്ങനെ ഡയറക്റ്റ് ഇപ്പോൾ ഇങ്ങനെ പോവുകയാണെങ്കിലോ ഗൈസ്, ഇത് ഞാൻ വീണ്ടും പൊട്ടിക്കണം. മാറി നിൽക്കടാ. തട്ടി തട്ടി ഫുട്ബോൾ നമുക്ക് മൈൻക്രാഫ്റ്റിലൊരു ഫുട്ബോളായിട്ട് നമ്മുടെ നായി നമുക്ക് യൂസ് ചെയ്യാം. ഹാക്ക് നമ്പർ 1 തരാ. എന്ത് തരാ? ഒന്നും തരില്ല. ഗൈസ്, ബൈ the way, എൻ്റെ മൈക്ക് ഇടയ്ക്കിടയ്ക്ക് ഊരി പോകുന്നുണ്ട്. നിങ്ങൾക്കതറിയാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. എനിക്കറിയാൻ പറ്റുന്നുണ്ടോ എന്ന് നിങ്ങൾക്കും അറിയില്ല. ഒന്നും കൂടി ബാക്കോട്ടാക്കി സെറ്റാണല്ലേ? ഒന്നുകൂടി ബാക്കോട്ടാക്കിയാൽ പക്ഷെ നമ്മുടെ പ്ലാൻ അനുസരിച്ച് ഒന്നുകൂടി കൂട്ടാം. അപ്പോൾ നമുക്ക് ഈ റൂം കുറച്ചുകൂടി ഒന്ന് സ്ക്വയർ മാതിരിയാവുകയും ചെയ്യും. ഇതുവേ ഗൈസ്, സൂര്യൻ ടാറ്റാ ബൈ ബൈ പറയാൻ സമയമായിരിക്കുന്നു. ഇപ്പോൾ ഇവിടെ നമുക്ക് ഗ്രാസ് വെച്ച് സെറ്റാക്കേണ്ടി വരും. രാത്രി രാത്രി കണ്ട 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 അലവരാതികളെല്ലാം കയറി വരുന്നത് കണ്ടോ ഗൈസ്? അയ്യോ പൊട്ടിയോ. ഓ ഗൈസ്, my ഡോഗിണ്ട്. പക്ഷെ കുറച്ച് ലേറ്റായിട്ടാണ് വന്നേ. പക്ഷെ ഓന മച്ചാ അങ്ങനെ നമ്മുടെ കുടുങ്ങിയ വല്ല മറ്റേ സാധനമില്ലേ അവിടെ എവിടെ കണ്ട കുമ്പിടി കുമ്പിടി അതെല്ലാം ആണെന്ന് തോന്നുന്നു. Guys, good night.
The next morning.
അപ്പോൾ നമുക്കിനി ബാക്കി പണി ചെയ്യാം. ഓക്കെ ഗൈസ്, ഇപ്പോൾ ഇവിടെ നമ്മൾ നേരത്തെ ഇട്ടില്ലേ, അതാണ് നമ്മളിവിടെ 2 ബ്ലോക്ക് ഇടേണ്ടി വരുന്നത്. അല്ലാതെ ഞാൻ നിങ്ങളെ കാണിക്കാണ്ട് ഒന്നും ചെയ്തിട്ടില്ല. ഞാനൊരു നിരപരാധിയാണ്. ഇവിടെ 2 സ്ലാബും കൂടിയിട്ട് ഒറ്റച്ചാട്ടം ചാടി. ഇവിടെ ഞാനൊന്നും ചെയ്തിട്ടില്ല. ഞാൻ വീഡിയോ കട്ട് ചെയ്ത് നിങ്ങളെ കാണിക്കാതെ ഒന്നും ചെയ്തിട്ടില്ല. അതാണ് എൻ്റെ ഒരു യാഥാർത്ഥ്യം. ഈ നായി എലീനെ പോലെ എന്തിനാണ് ഇതിൻ്റെ ഉള്ളിൽ കയറി കൊണ്ടിരിക്കുന്നത്? നീ ഒരു നായി തന്നെയാണോ? ആണോ? ഇനി എല്ലാം ശരിയാവും എന്നാണ് എൻ്റെ. എന്നിട്ട് നമുക്ക് ഇതിൻ്റെ ഇങ്ങനെ വന്നിട്ട് പുറമേ നിന്ന് കാണാൻ പറ്റുന്ന രീതിയിൽ, അതായത് ഗ്ലാസ്സൊക്കെ ഇട്ടിട്ട് ഒരു storage room.
What? Bro, what are you talking about, man?
Nice സാധനമായിരിക്കും.
എന്നിട്ട് നീയാണോ നിൽക്കാണോ വയറിളക്കം? ഹൈ, ഇനിയിപ്പം ഇതാണ് നമ്മുടെ ലെവലിപ്പോൾ. ഇപ്പം ഇവിടെ നോക്കുകയാണെങ്കിൽ ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ പറ്റൂല, ഇവിടെ വരണം. അതായത് നമ്മുടെ ഡോഗി നിൽക്കുന്ന ബ്ലോക്കിൻ്റെ ലെവല്. ആ ശേ ശേ വരൂ, താമസിച്ച് നിൽക്കാതെ കടന്നു വരൂ, അല്ല മടിച്ച് നിൽക്കാതെ. ഓക്കെ, അപ്പോൾ ഇതാണ് നമുക്ക് വേണ്ട ലെവല്. ഇപ്പോൾ സംഗതി കിട്ടിയല്ലോ. ഇപ്പോൾ സെറ്റ്. അപ്പം ഇനി നമുക്ക് ഇവിടെയൊക്കെ ജസ്റ്റ് മൂടേണ്ടി വരും. അപ്പോൾ ഗൈസ്, നമ്മളിതിൻ്റെ മുന്നത്തെ വീഡിയോ പൊട്ടിച്ചത് നമ്മൾ ഈ വീഡിയോയിൽ വീണ്ടും ഇടേണ്ടി വരും. ബ്ലോക്ക് മറ്റേതല്ല, ഞങ്ങൾ ഉദ്ദേശിച്ചതല്ല. ടേബിൾ മീനിങ് ഫുണ്ടകളെ, അത് ഞാൻ അവിടെ എന്തിനിട്ടു. ബ്ലോക്ക് കുറഞ്ഞു കുറഞ്ഞ് വരുന്നു ഗൈസ്. നമ്മൾ വീണ്ടും കടത്തിലാഴുമോ? കാത്തിരുന്ന് കാണാം തറവാടി ഗെയിമറിനോടൊപ്പം. ഇവിടെ നമ്മൾ സ്റ്റെയർ ഇട്ടാലോ? എന്നാലും ഇവിടെ കാണും, മുകളിലത്തെ ഇടാം. ഓക്കെ, ഇവിടെയൊക്കെ എന്തായാലും ഫുള്ള് കട്ട തന്നെ ഇടയണം. ഇവിടെ നോ തട്ടിപ്പുകൾ. എൻ്റെ സ്ഥിരം വല്ല പിഗ്ലിനോ വന്നു നിന്ന മാതിരി. This dog is very scaring me and this dog is very dog. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇതും മതിയാവൂല ഗൈസ്. മതിയാവൂ? ഇല്ല ഗൈസ്. അപ്പം ഇനി ഇത് വീണ്ടും പൊട്ടിക്കണം. ഇതിൻ്റെയും ഒരു ലെവല് മേലെയാണ് നമുക്ക് വേണ്ടത്. ഓയ് എന്താടാ നാ വെറുതെ കടന്നു. ഇതാണ്. അപ്പോൾ നമുക്ക് മാറി മാറി ഉൾക്കയറിപ്പോ. നമുക്ക് ഇനി അവിടെ എവിടെ പൂട്ടിയിടാം ഗൈസ്. ഇല്ലേ സെറ്റാവൂല, സെറ്റാകത്തില്ല ഗൈസ്. ഗൈസ് നമ്മളതിനെ പുറത്തിട്ട് he he he. Guys കരയുന്ന ഗൈസ് എന്നെ കാണാതെ. നിങ്ങൾ ഇന്നലെ ഇങ്ങനെ ആയിരുന്നില്ലേ എൻ്റെ വീഡിയോ കാണാതെ? എനിക്കറിയാം നിങ്ങൾ ഒരുപാട് നിങ്ങൾക്ക് ഭയങ്കര ഡിപ്രഷൻ ആയിട്ടുണ്ടാവില്ലേ ഗൈസ്.
യെസ്, അപ്പോൾ നമുക്ക് പക്ഷേ ഞാൻ പറഞ്ഞ പോലെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ സ്പോഞ്ച് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് എളുപ്പമാണെങ്കിലും നമ്മുടെ അടുത്ത് ഒന്നുമില്ലാത്ത ഈ സാഹചര്യത്തിൽ അത് വലിയ എളുപ്പമല്ല. ബുൾഷിറ്റ്. ഇനിയിപ്പം നമുക്ക് ഇവിടുന്ന് ഈ ഒരു ലെവലിൽ ഇത് പൊട്ടിച്ച് എന്നിട്ട് ഇവിടെയൊക്കെ ഈ റോസാപ്പൂവിനെ തല്ലി പൊട്ടിക്കാം. ഓക്കെ, ഹായ് ഡോഗിക്കുട്ടൻ, എനിക്ക് കണ്ട റെഡി. ആ വില്ലേജർ സൗണ്ട് വരില്ലേ? ഇത് തന്നെ ട്രാപ്പ് ചെയ്യാൻ വന്ന വല്ല വില്ലേജേഴ്സോ ആണോ? ആണെങ്കിൽ അവൻ അധികകാലം എൻ്റെ കൂടെ ജീവിക്കില്ല. കാരണം I am a terrible gangster in the Minecraft universe and this is the biggest national issue. Tissue tissue ഇഹി. അപ്പോൾ നമുക്കിനി ഇവിടെ അടയ്ക്കാം അല്ലേ? അടയ്ക്കുമ്പോൾ ഇവിടെ തൽക്കാലം ഇപ്പം ഉണ്ടാടുക്കണോ ഒറ്റമ്പ്. ഈ നേരത്താണോ നായിനൊക്കെ പോറ്റാൻ തോന്നിയത്? ഓരോരോ കഴപ്പേ. ഇനിയിപ്പോൾ ഇവിടെ നമുക്കിങ്ങനെ പൂരിപ്പിച്ച് കൊടുക്കാം. വട്ടം വട്ടം നാരങ്ങ ചെത്തി ചെത്തി തിന്നോളി. ഇനിയിപ്പോൾ ഇവിടെ നമുക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. അതുകൊണ്ട് നമുക്ക് ഇവിടെ എന്തെങ്കിലുമൊക്കെ പ്രത്യേകിച്ച് ചെയ്യാം. ഇതിങ്ങനെ എടുത്ത് ഇവിടെ വെച്ച് നെറ്റീനെ മണ്ടേ കയറി ഇത് പൊട്ടിച്ച് അങ്ങനെ ബ്ലോക്ക് ലാഭിച്ചു. ഇത് നമ്മുടെ അടുത്ത് വൺ സ്റ്റാക്ക് മാത്രമുള്ളൂ. This is very crucial situation, understood? ഇനി ഇവിടെ എവിടെയെങ്കിലും ഇവിടെ എവിടെയും വെള്ളപ്പൂ കിളിർത്തിട്ടുമില്ല. So we want to be careful guys. Basically ഇത് നമുക്ക് വേണമെങ്കിൽ ഒരു ഡ്യുവൽ സർവൈവൽ ഇതും ആക്കാം. ബട്ട് ഞാൻ ഒറ്റയ്ക്കാണ് ഗൈസ്. ഒരു റൂം നമ്മൾ നമ്മുടെ ഡോഗിക്കുട്ടന് വേണ്ടി നമ്മൾ മാറ്റി വെച്ചിരിക്കുന്നു. അടാ നിൻ്റെ വിശ്വസ്തനായ ഉടമസ്ഥൻ. അതോ ഇനിയും താഴോട്ട് പോയാലാണോ നമുക്കൊരു അത് മതി. ഇവിടെ ഇപ്പോൾ തൽക്കാലം നിഗൂഢമായി ഇങ്ങനെ തന്നെ കിടക്കട്ടെ. ഒറ്റച്ചാട്ട് ഇത് കിട്ടൂല. എനിക്കത് ആദ്യം അറിയാം. നിങ്ങൾ ടെസ്റ്റ് ചെയ്താണ് ഗൈസ്. നിങ്ങളിത് ഒക്കെ മനസ്സിലാക്കണ്ടേ? എന്നെ പോലെ ബുദ്ധിമാനായി വളരൂ ഗൈസ്. എന്നിട്ട് പ്രത്യേകിച്ചൊന്നുമില്ല, ഇങ്ങനെയൊക്കെ.
നമുക്കിവിടെയൊക്കെ അയ്യോ എൻ്റെ ഡോഗിനെ ആരോ തല്ലുന്നോ? അവൻ്റെ ഡിക്കി കയറി ആരോ പിടിച്ച മാതിരി അവൻ്റെ കേൾക്കുമ്പോൾ പക്ഷെ മനസ്സങ്ങ് അലിഞ്ഞു പോവുക. ഞാൻ ഡോഗിയായിട്ട് അത്രയും അറ്റാച്ചായി, അതിൻ്റെ ഒരു പ്രശ്നമാണ്. എന്ത് ചെയ്യാനാ. നമുക്ക് എന്തായാലും അടിത്തറ ഫുള്ളൊന്ന് ഡർട്ടിട്ട് നിറയ്ക്കാം. ഇവിടെയൊക്കെ നമുക്കിനിപ്പോൾ ഡർട്ട് നമുക്ക് ഇവിടുന്ന് നമുക്കൊരു ശവല് ഞാൻ കുറച്ചെണ്ണം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആ കോൺക്രീറ്റ് പൊട്ടിക്കാൻ ശവലുണ്ടാക്കി വെച്ചിരു. കോൺക്രീറ്റ് പൊട്ടിക്കാൻ ഞാൻ ശവലുണ്ടാക്കി വെച്ചിരുന്നു. ഞാൻ കോൺക്രീറ്റ് പൗഡറല്ലേ എന്നൊക്കെ വിചാരിച്ച്, പക്ഷേ അവിടെ ഒന്നും നടക്കാത്തത് കൊണ്ട് നമുക്ക് ഇവിടുന്ന് കുറച്ചങ്ങ് പൊട്ടിച്ചെടുക്കാം. അപ്പോൾ നിങ്ങൾ പോയിട്ട് ഒരു ടൈം ലാപ്സ് കണ്ടുവാ. അപ്പോൾ ഗൈസ്, നമുക്ക് അത്യാവശ്യത്തിനുള്ള ഞാൻ കുറച്ചെണ്ണം എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ഇവിടെയും കുറച്ച് കൊഴിഞ്ഞു പോയി. നമുക്കിതിൻ്റെ അകത്തിറങ്ങിയിട്ട് എടുക്കാം. എന്നിട്ട് നമുക്ക് ആദ്യം നമ്മൾക്ക് എല്ലാ ഭാഗത്തുള്ള അല്ല ഇവിടെയൊക്കെ നമ്മൾ പിന്നെ കുറേ സ്റ്റെയർ ഇടും. സ്റ്റെയർ ഇടാനുണ്ട്. സ്റ്റെയറിന് എൻ്റെ മൈൻഡിൽ വേറൊരു പ്ലാനും കൂടി വന്നിട്ടുണ്ട്. എൻ്റെ മൈൻഡിലിത് വെറുതെ ഓരോ പ്ലാൻ വരുന്നുണ്ട്. നമുക്ക് അതൊക്കെ ഭാവിയിൽ യൂസ്ഫുൾ ആകും. അപ്പോൾ ഇങ്ങനാക്കി ഒന്നുകൂടെ ഒന്ന് കുറച്ചിങ്ങനെ ഇടയ്ക്കാം. അതായത് നമ്മളൊരു കറക്റ്റൊരു രീതിയിൽ പോകുന്ന മാതിരി തോന്നരുത്, അങ്ങനെ ആണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഏയ് ആട്ടുകുട്ടൻ, ഈ ആടിനെ പറ്റി ആട്ട സൂപ്പ്. ആ നമ്മുടെ മച്ചാൻ കൊന്നു. ഇനി നമ്മുടെ മച്ചാന് കുറച്ച് മാംസം ഭുജിക്കാനായി കൊടുക്കാം. Okay set guys. ഈ മണ്ണ് മുഴുവൻ നമ്മളെ കൃഷ്ണനൊറ്റ വിരലിൽ പൊക്കി നിർത്തിയ മാതിരി ഈ പൂക്കളാണ് ഇവിടെ നിലനിർത്തുന്നത്. Okay then set. ഇതിവിടെ ഇതിവിടെ. ഓക്കെ, അപ്പം ഇതിവിടെ ഇതിവിടെ എല്ലാം സെറ്റായിട്ടുണ്ട്. നമുക്ക് ഇവിടെ ജസ്റ്റ് വേണേൽ ഒന്ന് കവർ ചെയ്യായിരുന്നില്ലേ.
അവിടെ ഒരു ബ്ലോക്ക്. ഇവിടെ നിന്ന് ബ്ലോക്ക് വീഴാത്തെ. ഓ, അവിടെ ബ്ലോക്ക് ഇടാൻ പറ്റില്ല. നിങ്ങളിതിൻ്റെ ആല അത് ഒന്നുമില്ല, ഓർമ്മിപ്പിക്കണ്ടേ ഗൈസ്. അപ്പോൾ ഗൈസ്, ഈ രാത്രിയോട് കൂടി നമ്മുടെ ഈ എപ്പിസോഡ് സൂയി എന്നും പറഞ്ഞ് അവസാനിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ഇത്രയും നേരം എന്നെ പിരിഞ്ഞിരുന്നു. ഇനി നാളെ കാണാം. ബൈ.